വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും SMECT KP Astro Centre പുതുവത്സരാശംസകൾ അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം 2025 വർഷം നിങ്ങൾക്ക് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും പിന്നെ റേക്കി ഹീലിംഗ് ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർക്ക് SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2025 വർഷം, അതായത് 1/1/2025 വർഷം ആരംഭ ദിവസം ബുധനാഴ്ചയാണ്. ആയതിനാൽ ബുധൻ്റെ ആധിക്യം നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഈ വർഷം. പിന്നെ പൂരാട നക്ഷത്രത്തിലാണ് വർഷം ആരംഭിക്കുന്നത്. ഈ പൂരാട നക്ഷത്രം ശുക്രൻ്റെ ആധിക്യം അധികമുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ 2025 എന്നെടുക്കുമ്പോൾ 2 എന്നത് ചന്ദ്രനും 0 എന്നത് കേതുവും 5 ബുധൻ. പൊതുവെ എടുത്താൽ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ആധിക്യത്തിലുള്ള ഒരു വർഷമാണ് ആരംഭം. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി വിലയിരുത്തിക്കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. അനിഴ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാനുള്ള ആത്മപ്രചോദനമുണ്ടാകും. ബന്ധുവിൻ്റെ ദുരവസ്ഥയിൽ സാമ്പത്തിക സഹായം ചെയ്യുവാനൊക്കെ പ്രേരിതമാകും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കമുള്ള ഉദ്യോഗമാറ്റമൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. പരീക്ഷയ്ക്ക് തൃപ്തിയായ വിധത്തിൽ അവതരിപ്പിക്കുവാൻ കഴിയും. ഉപരിപഠനം പൂർത്തിയാക്കുന്നതിനും അനുകൂലങ്ങളും സ്ഥാനമാനങ്ങളുമുള്ള ഉദ്യോഗം ലഭിക്കുന്നതിനും യോഗ്യതയുണ്ട്. സാഹചര്യങ്ങൾക്ക് അനുസൃതമായ പ്രവർത്തനങ്ങളും ലഭിക്കുവാനും അംഗീകാരത്തിനുമൊക്കെ വഴിയൊരുക്കും. കൃത്യനിഷ്ഠയോടുകൂടിയ പ്രവർത്തന ശൈലി ലക്ഷ്യപ്രാപ്തി കൈവരിക്കുവാനൊക്കെ സഹായിക്കും. ദിനം പ്രതിയുള്ള ചെലവുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ നിർബന്ധിതനാകും. ഔദ്യോഗിക ജീവിതത്തിൽ ക്ലേശങ്ങളും യാത്രകളും സമ്മർദ്ദങ്ങളുമൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. യുക്തിപൂർവം ചിന്തിച്ച് പ്രവർത്തിച്ച് പ്രതിസന്ധികളെ അതിജീവിപ്പിക്കുവാൻ സാധിക്കും. സംയോജിതമായ ഇടപെടലുകളാൽ കുടുംബാംഗങ്ങളിലുള്ള തെറ്റിദ്ധാരണ ഒഴിവാക്കാൻ കഴിയും. ആസൂത്രിത പദ്ധതികൾക്ക് പ്രതീക്ഷിച്ചതിലുപരി പണച്ചെലവ് അനുഭവപ്പെടും. പഠനത്തിനൊക്കെ അന്യ സംസ്ഥാനത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തെ ആശ്രയിക്കേണ്ടതായിട്ട് വരും. കീഴ്വഴക്കം മാനിച്ച് പ്രവർത്തിച്ചാൽ ഏറെക്കുറെ നിലനിന്നു പോകാനൊക്കെ സാധിക്കും. മനസാക്ഷിക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ പിന്മാറാൻ ഉൾപ്രേരണയുണ്ടാകും. ചിന്തയിൽ ഒതുങ്ങാത്ത വിഷയങ്ങൾ ഉപേക്ഷിക്കുക. പണയപ്പെടുത്തിയ ആധാരം തിരിച്ചെടുക്കുവാൻ ബന്ധുക്കളിൽ നിന്നും കടം വാങ്ങും. പക്വതയോടുകൂടിയ സമീപനവും ഈശ്വര ആരാധനയും മാർഗതടസ്സങ്ങൾ തീർക്കുവാനും ഏറെക്കുറെ കാര്യനിവർത്തിക്കുമൊക്കെ വഴിയൊരുക്കുന്നതാണ്. സാമ്പത്തികമായ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഗുരു കാരണവന്മാരുടെ വാക്കുകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ കഴിയും. വിദഗ്ധോപദേശം സ്വീകരിച്ച് ദീർഘകാല സുരക്ഷ പദ്ധതികളിൽ പണം നിക്ഷേപിക്കും. സമീപസ്ഥരുമായി സൗഹൃദ ബന്ധത്തിലേർപ്പെടുവാൻ സാധിക്കാതെ വരും. സ്വയം ഭരണാധികാരം ലഭിച്ചതിനാൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാൻ സന്നദ്ധനാകും. മാന്യമായ പെരുമാറ്റ രീതിയും സമീപനവും അവലംബിക്കുവാനൊക്കെ തയ്യാറാകും. കൃത്യനിഷ്ഠയോടുകൂടിയ പ്രവർത്തനങ്ങളാൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിൽ നിന്ന് കുറ്റവിമുക്തനാകാനൊക്കെ കഴിയും. ആസൂത്രിത പദ്ധതികളിൽ വിജയവും ലക്ഷ്യപ്രാപ്തിയൊക്കെ കണ്ട തനിക്ക് അവകാശപ്പെട്ട ഭാഗത്തിൽ ലഭിച്ച പൂർവിക സ്വത്തിലൊക്കെ ഗൃഹനിർമ്മാണമൊക്കെ ചെയ്യാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കും. അതിലൂടെ വിജയവും സമാധാനവും സ്വസ്ഥതയുമൊക്കെ ഉണ്ടാകും. സംഘടിത ശ്രമങ്ങളൊക്കെ വിജയിക്കും. ജോലി രംഗത്ത് പല ചുമതലകൾ ഏറ്റെടുക്കേണ്ടതായിട്ടൊക്കെ വരും. ശുഭസൂചകങ്ങളായ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാൻ അവസരമുണ്ടാകും. സാഹിത്യരചനയുടെ പുനരാവിഷ്കരണം ജനശ്രദ്ധയ്ക്ക് വഴിയൊരുക്കും. ശുഭാപ്തി വിശ്വാസം ആവാമെങ്കിലും അമിതമായ ആത്മവിശ്വാസം ആകരുത്. കലാ കായിക മേഖലയിൽ പരിശീലനമൊക്കെ തുടങ്ങും. ഉറ്റമിത്രത്തെ അബദ്ധങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ സാധിക്കുകയും നിശ്ചയദാർഢ്യത്തോടു കൂടിയ പ്രവർത്തനങ്ങളിലൂടെ ലക്ഷ്യപ്രാപ്തി കൈവരുകയും ചെയ്യും. ഭാവിയെപ്പറ്റി ആശങ്ക തോന്നും. മത്സരരംഗങ്ങളിൽ വിജയമുണ്ടാകുമെങ്കിലും പ്രഥമ സ്ഥാനം നഷ്ടപ്പെടും. വിഭാവനം ചെയ്ത പദ്ധതികൾ അന്തിമ നിമിഷത്തിൽ അനുഭവത്തിൽ വന്നു ചേരും. തന്മയത്തോടുകൂടിയ സമീപനം ലക്ഷ്യപ്രാപ്തി കൈവരിക്കുവാൻ ഉപകരിക്കും. പ്രതിഭാ സംഗമത്തിൽ പങ്കെടുക്കുവാൻ അവസരമുണ്ടാകും. സഹപ്രവർത്തകരുടെയും കീഴ് ജീവനക്കാരുടെയും പിൻബലത്തിൽ ഏറ്റെടുത്ത കരാറ് ജോലികളൊക്കെ ചെയ്തു തീർക്കാൻ ഇടവരും.
പട്ടണ വികസനം ഉണ്ടെന്നറിഞ്ഞതിനാൽ ഭൂമി വിൽപ്പന തൽക്കാലം നിർത്തിവെക്കും. പൊതുകാര്യങ്ങളിൽ അമിതമായി പ്രവർത്തിക്കുന്നതിനാൽ കുടുംബാംഗങ്ങളിൽ നിന്ന് ശകാരം കേൾക്കാൻ ഇടവരും. സംരക്ഷണ ചുമതലയിലുള്ള പുത്രൻ്റെ സമീപനത്തിൽ ആത്മാഭിമാനം തോന്നി. ആത്മാർത്ഥ സുഹൃത്തിന് സാമ്പത്തിക സഹായം ചെയ്യാനൊക്കെ ഇടവരും. അജ്ഞത കൊണ്ട് അബദ്ധം പറ്റിയ പുത്രന് മാപ്പ് നൽകി രക്ഷാമാർഗങ്ങൾ നൽകും. സന്താന ഭാഗ്യത്തിന് അനുയോജ്യമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിൽ നിന്ന് കുറ്റവിമുക്തനാകാനുമൊക്കെ കഴിയും. പൊതുവെ ഈ വർഷം ഈ നക്ഷത്രക്കാർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനകാല ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസരിച്ച് ദശാ അപഹാര ഛിദ്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശാ അപഹാര ഛിദ്രത്തിൻ്റെ ഫലങ്ങളൊക്കെ അറിയുവാനായി വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.